ഗായ്സ്, അപ്പോൾ നമ്മൾ തെരുവത്ത് പള്ളി നേർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ തെരുവത്ത് പള്ളി നേർച്ച എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മുടെ എൻ എച്ചിൽ കൂടെ ഒക്കെ നിറയെ കാളവണ്ടിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോഴാണ് നമ്മൾ തെരുവത്ത് പള്ളി നേർച്ചയായി എന്നറിയാം. പല പല ആ, സ്ഥലങ്ങളിൽ നിന്നായിട്ട് കാളവണ്ടി ആയിട്ട് ഇവിടെ പൂജയ്ക്ക് ആയിട്ട് വരും. പിന്നെ ഈ പള്ളിയിൽ നിന്നൊരു പൂമണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണൊക്കെ ഇവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ തെരുവത്തെ പള്ളി നേർച്ചയുടെ കുറച്ച് വർണ്ണ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ, കുറച്ച് കാഴ്ചകൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ പള്ളി നേർച്ചയ്ക്ക് പോയത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻട്രൻസ് കൂടെ കയറിയത് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ചെറിയ പള്ളിയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. പിന്നെ പുതുക്കി പണിഞ്ഞതാണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് അപ്പുറത്തെ സൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. വളരെയധികം മതസൗഹാർദ്ദവും ഒരുപാട് പാരമ്പര്യമുള്ളൊരു പള്ളി കൂടിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഇവിടേക്ക്. പിന്നെ ഇവിടെ പള്ളീൻ്റെ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നിറയെ കച്ചവടക്കാരും എക്സിബിഷനും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ കാണാൻ പറ്റി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഡേ പോയതുകൊണ്ട് തിരക്ക് മറ്റ് ദിവസങ്ങളിനെ അപേക്ഷിച്ച് കമ്മിയായിരുന്നു. ഇനിയിപ്പോൾ പന്ത്രണ്ടും പതിമൂന്നും മൂന്ന് ദിവസമായിട്ടാണ് പള്ളി നേർച്ച നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആളുകൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായി എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളും പോയി ഇതൊക്കെ കണ്ടു. പിന്നെ ജെയിൻറ്റ് വീലിലും അങ്ങനെയൊക്കെ കയറി. പിന്നെ ഇതാ അപ്പപ്പെട്ടികൾ നേർച്ചകൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. പിന്നെ അവിടെ കുറച്ച് നേരം നോക്കി നിന്ന് ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ പള്ളി നേർച്ചൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ ഒരുപാട് സംഭവങ്ങൾ എക്സിബിഷൻ്റെ കൂടെ കുട്ടികൾക്കായിട്ടും വലിയവർക്കും എൻജോയ് ചെയ്യാൻ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും കയറിയും ഒക്കെ ആസ്വദിച്ചു. അപ്പം എല്ലാവർക്കും പോയി ഒന്ന് ചില്ലാകാൻ പറ്റിയൊരു പരിപാടി കൂടിയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.